സഖാവ് അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനാചരണം ഓട്ടുപാറ ടൗൺ ബ്രാഞ്ചിൽ സമുചിതമായി ആചരിച്ചു. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി എംഎൽഎയുമായ സേവ്യർ ചിറ്റിലപ്പിള്ളി പതാക ഉയർത്തി. CPIM Ottupara town branch secretary എ.ഡി. അജി, CITU നേതാക്കളായ കെ.എ. അലി, കെ.എം. മുഹമ്മദ് അലി, പാർട്ടി അംഗങ്ങളായ ഇ സുരേഷ്, മൊയ്തീൻകുട്ടി, ശാന്തകുമാരി, വിനോദ്, രാംദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അന്നത്തെ ഐക്യമുന്നണിയുടെ, 970-കളിലെ രൂപം, ഐക്യമുന്നണിയുടെ കൺവീനറുമായിരുന്നു സഖാവ് അഴീക്കോടൻ. അഴീക്കോടൻ രാഘവന്റെ ജീവിതം, അദ്ദേഹം ഒരു ബീഡി തെരപ്പ് തൊഴിലാളിയായാണ് ജീവിതം ആരംഭിച്ചത്. തുടർന്ന് കണ്ണൂരിലെ ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ നിലയിൽ മലബാറിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാവായി, തുടർന്ന് സിപിഐഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശാഭിമാനിയുടെ ചുമതലക്കാരനുമായി പ്രവർത്തിക്കുകയായിരുന്നു. സഖാവ് അഴീക്കോടനെ തൃശ്ശൂർ ചെട്ടിയങ്ങാടിയിൽ വെച്ച് കൊലപ്പെടുത്തുന്നത് വലതുപക്ഷ പിന്തുണയോടുകൂടി തീവ്രവാദികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. അന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ സഖാവ് അഴീക്കോടന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ട ഐക്യമുന്നണിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും കരുത്ത് ചോർത്തിക്കളയുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്, നേതൃത്വത്തെ അഴിമതിക്കെതിരായ പോരാട്ടത്തിനിടയിലാണ് സഖാവ് അഴീക്കോടൻ രാഘവൻ ചെട്ടിയങ്ങാടിയിൽ പിന്നെ കൊല ചെയ്യപ്പെട്ടത്. തീർച്ചയായും സഖാവിന്റെ സ്മരണ പുതുക്കുന്നത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഇടതുപക്ഷ ഗവൺമെൻറ്, ഏക ഇടതുപക്ഷ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നിലവിലുള്ള രാജ്യത്തെ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരായും കോർപ്പറേറ്റ് സാമ്രാജ്യത്വ നയങ്ങൾക്കെതിരായിട്ടും തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരായിട്ടുമുള്ള വലിയ പോരാട്ടത്തിനിടയിലാണ്. ആ പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് പുതിയ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായും ആ പോരാട്ടം.